Adimaly കത്തിപ്പാറയിൽ വൻ തീപിടുത്തമുണ്ടായി. കത്തിപ്പാറ സ്വദേശി തൊടുമ്പേൽ അനിലിന്റെ റബ്ബർ ഷീറ്റ് ഉണക്കുന്നതിനുള്ള ഷെഡിനാണ് തീപിടുത്തമുണ്ടായത്. വീടിനോട് ചേർന്നുള്ള റബ്ബർ പുരയാണ് അഗ്നിക്കിരയായത്. അടിമാലി ഫയർഫോഴ്സ് എത്തി തീയണച്ചു. തൊഴുത്ത്, റബ്ബർ ഷീറ്റുകൾ, തൊഴുത്തിനോട് ചേർന്നുള്ള മുറിയിലെ സാധനങ്ങൾ തുടങ്ങിയവയെല്ലാം അഗ്നിക്കിരയായി. Adimaly ആയിരം ഏക്കറിലാണ് വൻ തീപിടുത്തമുണ്ടായത്. ആയിരം ഏക്കർ സ്വദേശി തൊടുമ്പേൽ അനിലിന്റെ റബ്ബർ ഷീറ്റ് ഉണക്കുന്നതിനുള്ള ഷെഡിനാണ് തീപിടുത്തമുണ്ടായത്. വീടിനോട് ചേർന്നുള്ള റബ്ബർ പുരയാണ് അഗ്നിക്കിരയായത്. റബ്ബർ ഷീറ്റ് ഉണങ്ങുന്ന പുകപ്പുരയിൽ നിന്നും തീ പടർന്നതായാണ് നിഗമനം. അടിമാലി ഫയർഫോഴ്സ് എത്തിയാണ് തീയണച്ചത്. ഇതിനോട് ചേർന്ന് തൊഴുത്തിൽ വളർത്തു മൃഗങ്ങളുണ്ടായിരുന്നു. ഇവയെ ഉടൻ തന്നെ മാറ്റി. തൊഴുത്തും തൊഴുത്തിനോട് ചേർന്നുള്ള മുറിയിലെ എല്ലാ സാധനങ്ങളും കത്തിനശിച്ചതായും അനിൽ പറഞ്ഞു.
ഞങ്ങളുടെ തൊഴുത്ത് കത്തിപ്പോയി. ആട്ടിൻകൂടുണ്ടായിരുന്നു, കത്തിപ്പോയി. ഒരു മുന്നൂറ്റമ്പതോളം ഷീറ്റുണ്ടായിരുന്നു, ഷീറ്റ് ഫുള്ള് പോയി. തൊഴുത്തിനോട് ചേർന്നൊരു മുറി ഉണ്ടായിരുന്നു. ആ മുറി മുറിയിലെ സാധനങ്ങളെല്ലാം തന്നെ കത്തിപ്പോയി. ഫയർഫോഴ്സ് വന്നാണത് തീ അണച്ചത്. ഒട്ടുപാലും ഉണ്ടായിരുന്നു, കുറച്ച് തേങ്ങയുണ്ടായിരുന്നു, കുറച്ച് കൊക്കോ പരിപ്പും ഉണ്ടായിരുന്നു. എല്ലാം തന്നെ കത്തിപ്പോയി.
ഇവിടെ സൂക്ഷിച്ചിരുന്ന മുന്നൂറ്റി അമ്പതോളം റബ്ബർ ഷീറ്റുകൾ, ഒട്ടുപാൽ, തേങ്ങ, കൊക്കോ പരിപ്പ് തുടങ്ങിയവയെല്ലാം കത്തിനശിച്ചതായും അനിൽ പറഞ്ഞു. News bureau, Adimaly.